ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചത് ഖത്തറിൽ നിന്ന് തന്നെ എന്ന് നിഗമനം. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ ആന്തരികമായി ഇപ്പോൾ നടക്കുകയാണ്. ആക്രമണം സ്ഥിരീകരിച്ചു, അത് ഇസ്രായേലാണ് എന്ന് അവർ പറഞ്ഞു. നടന്ന ആക്രമണത്തിൽ ആറ് പേർ കൊല്ലപ്പെട്ടത് ഔദ്യോഗികമായിട്ട് തന്നെ പുറത്തു വരികയും ചെയ്തു. അവിടെ നിന്ന് ഹമാസിൻ്റെ ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഖത്തറിന് സാധിച്ചു എന്നുള്ളത് മാത്രമാണ് അഭിമാനമായിട്ട് മാ മാറി നിൽക്കുന്നത്. എന്നാൽ അക്രമത്തിൻ്റെ രീതിയെക്കുറിച്ചുള്ള പഠനം ഇപ്പോഴും തുടരുകയാണ്. പറയുന്ന കാര്യം, ഖത്തറിലുള്ള അമേരിക്കയുടെ ഹുദൈദ എയർപോർട്ടിൽ നിന്നാണ് ആക്രമമുണ്ടായത് എന്ന തരത്തിലേക്ക് ചില മീഡിയകൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് അതീവ ഗൗരവമുള്ള ഒരു വിഷയമായിട്ടാണ് കണക്കാക്കുന്നത്. കാര്യം, അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ സൈനിക താവളം ഖത്തറിലെ ഹുദൈദ മേഖലയാണ്. ഇവിടെ നിന്ന് ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് ഏകദേശം മുപ്പത്തിയഞ്ച് കിലോമീറ്റർ മാത്രമാണ് ദൂരപരിധിയുള്ളത്. അതുകൊണ്ട് ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കാൻ ഇസ്രായേലിന് സാധിച്ചു എന്നുള്ളതാണ് നിഗമനം. ഇനി മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നത്, ഇനി അങ്ങനെ അല്ല ആക്രമണം ഉണ്ടായത് എങ്കിൽ ഇസ്രായേലിൻ്റെ അതിർത്തി പങ്കിടുന്ന രാജ്യമല്ല ഇസ് ഖത്തറിൻ്റെ അതിർത്തി പങ്കിടുന്ന രാജ്യമല്ല ഇസ്രായേൽ എന്നതിനാൽ ജോർദാനും സൗദി അറേബ്യയും കടന്നു വേണം ഖത്തറിനെ ആക്രമിക്കാൻ. അങ്ങനെ വരുന്ന സമയത്ത് ഈ രണ്ട് രാജ്യങ്ങളും രഹസ്യമായ രീതിയിൽ സഹായിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം പ്രബലമായി നിൽക്കുന്നു. എന്നാൽ ഒരിക്കലും സൗദി അറേബ്യ അത്തരമൊരു പ്രവൃത്തിക്ക് സഹായിക്കാനുള്ള സാധ്യത തീരെയില്ല. ജോർദാൻ ഏറെക്കുറെ മൗനം സമ്മതമാണ്. ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും നയങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാജ്യമാണ് ജോർദാൻ എന്നതിനാലും ഇറാൻ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാൻ വേണ്ടി ജോർദാൻ്റെ ഭൂമി ഉപയോഗിച്ചു എന്ന് തെളിഞ്ഞതിനാലും ഇറാൻ തിരിച്ച് ഇസ്രായേലിനെ ആക്രമിക്കുന്ന സമയത്ത് ജോർദാനിൽ വെച്ച് ഇറാൻ്റെ മിസൈലുകൾ വെടിവെച്ചിട്ടു എന്ന് ഇറാൻ ആരോപിക്കുകയും അത് നിഷേധിക്കാൻ വേണ്ടി ജോർദാന് പറ്റാതിരിക്കുകയും ചെയ്ത ഒരുപാട് സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. ഇതിനൊക്കെ അടിസ്ഥാനത്തിൽ ഈ ജോർദാൻ എന്ന് പറയുന്ന രാജ്യം ഇസ്രായേലിനോടും അമേരിക്കയോടും ഏറെക്കുറെ അടുത്ത് നിൽക്കുന്ന രാജ്യമായതിനാൽ അവരെക്കുറിച്ച് അത് ഒരു സാധ്യത ലിസ്റ്റിലുള്ളതാണ്. സൗദി അറേബ്യ അങ്ങനെയല്ല. സൗദി അറേബ്യ ഒരിക്കലും ഇസ്രായേലിന് വേണ്ടിയിട്ട് ഖത്തറിനെ ആക്രമിക്കാനുള്ള സഹായങ്ങൾ ഒന്നും നൽകില്ല എന്നുള്ളത് ഉറപ്പാണ്. ഈ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഇസ്രായേൽ ആക്രമിച്ചത് എന്ന് പ്രസക്തമായിരിക്കുന്ന ഒരു ചോദ്യം അവിടെ ബാക്കി വരുന്നു. രണ്ട് രീതികൾ അതിൽ പറയുന്നു. ഒന്ന്, റഡാർ സംവിധാനം എത്രത്തോളം കരുത്താണോ ജോർദാനും ഈ സൗദി അറേബ്യയ്ക്കുമുള്ളത്, അതിൻ്റെ മേൽ ആകാശത്തു കൂടിയാവണം ഇസ്രായേൽ അവരുടെ ചാര വിമാനത്തെ പറത്തിയത്, അല്ലെങ്കിൽ യുദ്ധവിമാനത്തെ പറത്തിയത്. അങ്ങനെ ആവുന്ന സമയത്ത് എന്തുകൊണ്ട് അത് കണ്ടെത്താനുള്ള സംവിധാനങ്ങൾ അമേരിക്ക ഒരുക്കിയിട്ടില്ല എന്നുള്ളതും വളരെ പ്രബലമാണ്. കാര്യം, അറബ് രാജ്യങ്ങൾക്ക് നേരെ ഏത് തരത്തിലുള്ളൊരു അക്രമം ഉണ്ടാവുകയാണെങ്കിൽ തങ്ങൾ പ്രതിരോധിക്കുമെന്നും തങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുമെന്നും ഒരു കരാർ വ്യവസ്ഥ അമേരിക്കയുമായിട്ട് ഈ അറബ് രാജ്യങ്ങൾക്കുണ്ട്. ആ കരാർ വ്യവസ്ഥയുടെ ലംഘനമായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. അപ്പോൾ സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളുടെ കൈവശത്തിലുള്ള റഡാർ സംവിധാനത്തിൻ്റെ ദൂരപരിധി കൃത്യമായി മനസ്സിലാക്കാൻ കഴിവുള്ള രാജ്യമെന്ന നിലക്ക് ഈ വിവരങ്ങൾ അമേരിക്കയാവണം ഇസ്രായേലിന് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അതുകൊണ്ടാണ് സൗദി അറേബ്യയുടെ ആകാശത്തുകൂടിയാണ് ആക്രമണം നടത്തിയതെങ്കിൽ അവർക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോയത്. എങ്കിലും ഇതിൻ്റെ അഭിപ്രായത്തിലെ പ്രാധാന്യമുള്ളത് ഖത്തറിൽ നിന്ന് തന്നെ ആക്രമണം നടത്തി എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രധാനമായിരിക്കുന്ന വിഷയം, രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയാണ് ഇസ്രായേലിൽ നിന്ന് ഖത്തറിലേക്കുള്ളത്. മുപ്പത്തഞ്ച് കിലോമീറ്ററിൻ്റെ എയർബേസ് മാത്രമാണ് ദൂരമാണ് ഖത്തറിൻ്റെ ഹുദൈദ തുറമുഖത്തിൽ നിന്ന് അപകടം നടന്ന ദോഹ ഏരിയയിലേക്കുള്ളത്. അപ്പോൾ എല്ലാ ഘട്ടത്തിലും അത് ഉപയോഗിക്കാനാണ് സാധ്യത. ഇസ്രായേലിൻ്റെ സ്വഭാവം അനുസരിച്ച് നോക്കുമ്പോൾ അവർ ഏറ്റവും എളുപ്പത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും അതിർത്തിയോട് അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശത്ത് നിന്നും ആക്രമിക്കുക അവരുടെ രീതിയാണ്. ഇറാൻ ആക്രമിച്ച സമയത്ത് പരമാവധി ഒരു ആക്രമ രീതികളൊക്കെ ആരംഭിച്ചത് ഇറാഖിലുള്ള അമേരിക്കയുടെ സൈനിക ബേസ് കേന്ദ്രീകരിച്ചാണ്. ഒരു ഭാഗം അങ്ങനെയും മറ്റൊരു ഭാഗം ഇറാൻ്റെ മറ്റൊരു അതിർത്തി പങ്കിടുന്ന അസർബൈജാൻ്റെ സൈനിക മേഖല കേന്ദ്രീകരിച്ചുമാണ്. അവർ എളുപ്പത്തിലും ലക്ഷ്യം കാണുന്ന തരത്തിലും സാമ്പത്തികം കുറവുള്ള തരത്തിലുമൊക്കെ ആക്രമണം നടത്തുന്ന രീതി ഇസ്രായേൽ സാധാരണഗതിയിൽ അവലംബിക്കാറുണ്ട്. ഇവിടെ കൃത്യമായ രീതിയിൽ അമേരിക്കയാണ് ഒറ്റുകാരനായിട്ട് പ്രവർത്തിച്ചത്. എല്ലാ കാര്യത്തെക്കുറിച്ചും കൃത്യമായി അറിഞ്ഞിട്ടും ഇതേക്കുറിച്ച് യാതൊരു വിവരവും ഇസ് ഈ ഖത്തറിന് പറയാതിരുന്നു എന്നുള്ളതാണ് കുറ്റകരമായിരിക്കുന്ന അനാസ്ഥയായിട്ട് ഇപ്പോൾ വ്യാഖ്യാനിക്കുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഖത്തർ സന്ദർശിക്കുകയും വലിയ രീതിയിലുള്ള സാമ്പത്തിക ഡീലിംഗ് നടത്തുകയും ചെയ്തത്. എന്ന് മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഒരു വിമാനം തന്നെ സമ്മാനമായി ഖത്തർ നൽകി. ഒരു പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്ര ഭരണാധികാരി മറ്റൊരു രാഷ്ട്ര ഭരണാധികാരിക്ക് വിമാനം നൽകുന്ന ഒരു സംവിധാനം ഉണ്ടാകുന്നത്. അപ്പോൾ അത്രയും വലിയ ഹൃദയബന്ധമുള്ള ഖത്തറിനോടാണ് യഥാർത്ഥത്തിൽ ഈ പ്രവർത്തനം അമേരിക്ക ചെയ്തത് എന്നത് വളരെ വലിയ മുറിവാണ് ഖത്തറിനുണ്ടാക്കിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം നോക്കുന്ന സമയത്ത് എല്ലാ അറബ് രാജ്യങ്ങളും, പരമാവധി അറബ് രാജ്യങ്ങൾ സുരക്ഷിതരല്ല എന്ന ഒരു ബോധ്യം അവർക്കുണ്ടായിരിക്കുന്നു. മുൻപേ ഈ കാര്യത്തെക്കുറിച്ച് കൃത്യതയോടുകൂടി ഇറാൻ പറഞ്ഞിരുന്നെങ്കിൽ പോലും ആ രീതിയിൽ അനുഭവമില്ലാത്തത് കൊണ്ട് ഉൾക്കൊള്ളാൻ വേണ്ടി പ്രയാസമുണ്ട് പ്രയാസമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറി, അവരത് ഉൾക്കൊണ്ടിരിക്കുന്നു. തങ്ങൾ സുരക്ഷിതരല്ലെന്ന ബോധ്യം വന്നിരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ് എന്നതിനെക്കുറിച്ചും ഇപ്പോൾ ചർച്ച വരുന്നുണ്ട്. ഇനി എങ്ങനെയാണ് നീങ്ങാൻ വേണ്ടി സാധിക്കുക? യഥാർത്ഥത്തിൽ മുൻപ് ഇറാൻ പറഞ്ഞു വെച്ചതിൽ പ്രധാനമായിരിക്കുന്നൊരു കാര്യം, നിങ്ങൾ നൂറ് ശതമാനം അമേരിക്കയെ വിശ്വസിക്കരുത്. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ അവർ അവർ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സംരക്ഷണവും സുരക്ഷിതത്വം മാത്രമാണ് തരിക. അവരുടെ താല്പര്യവും അവരുമായിട്ട് ബന്ധപ്പെട്ട വിഷയം മാത്രമാണ് പ്രധാനമായി ചരിത്രത്തിൽ അവർ കണ്ടിട്ടുള്ളൂ. അതിന് നിങ്ങളെ ഉപയോഗിക്കുന്നു എന്ന് മാത്രം. മാത്രമല്ല, ഒരു സുപ്രഭാതത്തിൽ ഇതേ അമേരിക്ക തന്നെ നിങ്ങൾക്കെതിരെ തിരികുകയാണെങ്കിൽ നിങ്ങൾ ആരിൽ നിന്നാണ് നീതി പ്രതീക്ഷിക്കേണ്ടത്? ആരാണ് നിങ്ങളെ പ്രതിരോധിക്കുക? ഈ ചോദ്യത്തിന് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിഞ്ഞിട്ടില്ല. അതിന് അവരെ സംബന്ധിച്ചിടത്തോളം അന്ധമായ രീതിയിലൊരു അമേരിക്കൻ ബന്ധമുണ്ട് എന്നതിനാൽ അവർ എന്ത് ചെയ്തിട്ടില്ല, അതിനൊരു പ്രാധാന്യം നൽകാത്ത രീതിയിലാണ് കാര്യങ്ങൾ ഉണ്ടാക്കിയത്. ഇപ്പോൾ അതിൻ്റെ രീതിക്ക് മാറ്റം വന്നു. ഇറാൻ പറഞ്ഞിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു. അവർ തെര തന്നെ തിരി തിരിഞ്ഞടിച്ചിരിക്കുന്നു. അങ്ങനെ ആവുന്ന സമയത്ത് സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വളരെ പ്രാധാന്യമായിട്ട് നിലനിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതായത് അറബ് രാജ്യങ്ങളുടെ ആകാശവും അവരുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങളും സുരക്ഷിതമല്ല എന്ന് ചുരുക്കം. അമേരിക്ക നൽകുന്ന പ്രതിരോധ സംവിധാനങ്ങൾ യഥാർത്ഥത്തിൽ അവർക്ക് ഉപകരിക്കുന്നില്ല എന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. സൗദി അറേബ്യയിലും മറ്റ് അറബ് രാജ്യങ്ങളുമെല്ലാം ഈ പ്രതിരോധ സംവിധാനങ്ങൾ യഥാർത്ഥത്തിലുണ്ട്. പക്ഷേ ഈ പ്രതിരോധ സംവിധാനങ്ങളൊന്നും അവർക്ക് യാതൊരു ഗുണം ചെയ്തിട്ടില്ല എന്നുള്ളത് ഇതിൻ്റെ കൃത്യമായിരിക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇനി മുന്നോട്ട് ഏത് തരത്തിൽ നീങ്ങണം എന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ വളരെ അടിയന്തരമായിരിക്കുന്ന മീറ്റിംഗ് ചേരാൻ വേണ്ടിയിട്ട് അറബ് ലീഗ് മൊത്തത്തിൽ തീരുമാനിച്ചിരിക്കുകയാണ്.
ഈ മീറ്റിങ്ങോടുകൂടി ഭാവിയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഏത് തരത്തിലാണ് നീങ്ങുക എന്നുള്ളതും എങ്ങനെയാണ് ഈ കാര്യങ്ങൾ ഇനി മുന്നോട്ട് പ്രവർത്തിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു രൂപമുണ്ടാവാനുള്ള സാധ്യതകൾ വിലയിരുത്തുകയാണ്. അന്താരാഷ്ട്ര മീഡിയകൾ ഇപ്പോഴത്തെ വിഷയത്തിന് വലിയ രീതിയിലുള്ള പ്രാധാന്യമാണ് നൽകുന്നത്, ഭാവിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് പ്രത്യേകിച്ചും.